അരപ്പൈമ. ഭീമാകാരമായ മാംസഭോജി മത്സ്യങ്ങളാണ് അരപ്പൈമ. ഈ മത്സ്യങ്ങൾക്ക് മൂന്ന് മീറ്റർ മുതൽ നീളവും തൊണ്ണൂറ് കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിലൊന്നായ അരപ്പൈമ ഗൈഗസാണിത്. മനുഷ്യരുടെ ലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളത്തിലെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുമായി യാത്ര ചെയ്യുന്നവരാണ് അരപ്പൈമകളെന്ന് പറയേണ്ടി വരും. ഇവയുടെ ശരീരത്തിലെ ശൽക്കങ്ങളായുള്ള പടച്ചട്ട, പിറാറ്റോക്യു എന്നും വിളിപ്പേരുള്ള ഈ മീനിന് സവിശേഷതകളേറെയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഈ മത്സ്യത്തിന് ഒരു മനുഷ്യനേക്കാളേറെ നീളമുണ്ടാകും. അതായത് പത്തടി വരെ. ഭാരമാകട്ടെ ഇരുന്നൂറ് കിലോഗ്രാം വരെയും. വെള്ളത്തിലെ ഓക്സിജൻ മാത്രമല്ല, അന്തരീക്ഷ വായു ശ്വസിച്ചും ഇവയ്ക്ക് ജീവൻ നിലനിർത്താൻ സാധിക്കും. അതും ഒരു ദിവസം മുഴുവനും കരയിൽ കഴിഞ്ഞാലും. മറ്റു മീനുകൾക്ക് ഏറ്റവും ഭീഷണിയായി പിരാനകളുണ്ടാകും. എന്നാൽ അരപ്പൈമയ്ക്ക് ഇരുന്നൂറ് കിലോയിലേറെ മാംസം ശരീരത്തിലുണ്ടെങ്കിലും അത് നോക്കി വെള്ളമിറക്കാനേ പിരാനകൾക്ക് സാധിക്കൂ. അതിന് കാരണവും പിറാറ്റോക്യൂവിന്റെ പ്രകൃതിദത്ത പടച്ചട്ടയാണ്. പിരാനകൾ കടിച്ചാൽ ശൽക്കത്തിലെ കൊളാജൻ ഫൈബറുകളുടെ പാളിക്ക് ചെറിയ കേടുപാടുകൾ ഉണ്ടാകുമെന്ന് മാത്രം. എന്നാൽ മാംസത്തിന് ഒരു പോറൽ പോലും ഉണ്ടാകില്ല. ബുള്ളറ്റ് പ്രൂഫ് പ്രതിരോധ പടച്ചട്ടകൾ നിർമ്മിക്കുന്നതിൽ പുതുവഴി തെളിയിക്കുന്നതാണ് കണ്ടെത്തലെന്നതാണ് ഒരു ഗുണം.